നമസ്കാരം. ഇന്ത്യൻ cricket ഇൽ ഒരു താരമായി ഉയർന്നു വരുമെന്ന് ആരാധകർ കരുതിയ വ്യക്തിയായിരുന്നു sanju samson. I P എല്ലിലെ പ്രകടനം കൊണ്ട് സഞ്ജു ഉണ്ടാക്കിയെടുത്ത ആരാധക വൃത്തം വളരെ ചെറുതൊന്നുമല്ല, ഒരുപാടാണെന്ന് പറയാം. സഞ്ജു അങ്ങനെ ഇന്ത്യൻ ടീമിൽ കയറുകയും ചെയ്തത് മലയാളികൾക്ക് ഉൾപ്പെടെയുള്ള എല്ലാ ആരാധകർക്കും വളരെയധികം സന്തോഷം തന്നെയായിരുന്നു. അങ്ങനെ ആരാധകരെ വളരെയധികം അതിശയിപ്പിക്കുന്ന തരത്തിലുള്ളതായിരുന്നു സഞ്ജുവിന്റെ ഓരോ നീക്കവും ഓരോ കളികളും. വിദേശ രാജ്യങ്ങളിൽ പോലും ഇന്ത്യൻ ടീം പര്യടനത്തിന് പോകുന്ന വേളയിൽ പോലും അവിടെ സഞ്ജുവിന്റെ വിളികൾ മുഴങ്ങുന്നത് പലവട്ടം നാം കണ്ടതും കേട്ടതുമാണ്. cricket ഇലെ പല താരങ്ങളും പല വർഷം കൊണ്ടും നേടുന്ന ആരാധകരെയാണ് സഞ്ജു ഈ ഒരു ചെറിയ നാളുകൾ കൊണ്ട് നേടിയിട്ടുള്ളത്. അധികം ഇന്ത്യൻ cricket ടീമിൽ തന്നെ കളിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ കൂടിയും സഞ്ജുവിന്റെ കളികൾ അല്ലെങ്കിൽ സഞ്ജുവിന്റെ പേര് വലിയ രീതിയിൽ തന്നെ എല്ലായിടത്തും പ്രശസ്തമാണെന്ന് പറയാം. അത്തരത്തിൽ ശരിക്കും ഒരു സ്റ്റാർ മെറ്റീരിയൽ തന്നെയായിരുന്നു സഞ്ജു. I P എല്ലിൽ കഴിഞ്ഞ കുറച്ചധികം സീസണുകളായി രാജസ്ഥാൻ റോയൽസ് നായകനായി തുടരുകയാണ് മലയാളികളുടെ സ്വന്തം sanju samson. എല്ലാ സീസണുകളിലും ഭേദപ്പെട്ട പ്രകടനം തന്നെയാണ് താരം പുറത്തെത്തിയിട്ടുള്ളത്. രാജസ്ഥാൻ റോയൽസിന് തന്നെ ഏറ്റവും വലിയ റൺ സ്കോറർമാരിൽ ഒരാൾ കൂടിയാണ് താരമെന്നും വലിയ നേട്ടമാണെന്ന് പറയാം. എന്നാൽ അന്താരാഷ്ട്ര ടി ട്വന്റി മത്സരങ്ങളിൽ തുടർച്ചയായ സെഞ്ചുറികൾ നേടിയിട്ടുള്ള സഞ്ജു ഒരുപക്ഷെ ഭാവി നായകനായി പോലും വിലയിരുത്തപ്പെട്ടിരുന്നു എന്ന് വേണം പറയാൻ. പക്ഷെ എല്ലാം തകിടം മറിഞ്ഞിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വെടിക്കെട്ട് പ്രകടനത്തിലൂടെ ടീമിൽ തന്റെ സ്ഥാനം ഉറപ്പിച്ച സഞ്ജു വെടിക്കെട്ടിനേക്കാൾ തകർന്ന അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇക്കുറി I P എല്ലിലെ പ്രകടനം കണക്കിലെടുക്കുമ്പോൾ സഞ്ജുവിന് ടി ട്വന്റി ടീമിലേക്കുള്ള വരവ് ഇത്തിരി കടുപ്പമായിരിക്കും എന്ന് പറയാം. എന്നാൽ ഇത്തിരിയാണോ എന്നുള്ള ആശങ്ക വളരെയധികം ആരാധകരുടെ ഇടയിൽ നിൽക്കുന്നുണ്ട്. ഇന്ത്യൻ ടി ട്വന്റി ടീമിൽ നിന്നും വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഒരുമിച്ച് വിരമിച്ചപ്പോൾ തന്നെ അതിലേറ്റവും കൂടുതൽ നേട്ടമുണ്ടാകുമെന്ന് കരുതിയ താരങ്ങളിൽ ഒരാളായിരുന്നു sanju samson. ഇരുവരുടെയും അഭാവത്തിൽ ടീമിലെ നിർണായക ഘടകമായി സഞ്ജു മാറുമെന്ന് പലരും വിശ്വസിച്ചിരുന്നു. അതൊരു പരിധിവരെ ശരിയാവുകയും ചെയ്തിരുന്നു. കാരണം ഇടക്കാലത്ത് തുടർ സെഞ്ചുറികൾ അടച്ചുകൂട്ടിയ സഞ്ജു തന്നിലെ വിശ്വാസം കാത്തു സൂക്ഷിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ പിന്നീട് അത് എവിടെയും ആരും കണ്ടില്ല. എന്നാൽ ഇത്തവണത്തെ I P എല്ലിൽ കഴിയാതെയായതോടെ തന്നെ അതൊന്നും തന്നെ നടക്കില്ല എന്നും ഇതൊക്കെ മാറി മറിയുകയും ചെയ്യുകയായിരുന്നു നമ്മൾ കണ്ടത്. സ്ഥിരത പുലർത്താൻ സഞ്ജുവിനെ കൊണ്ട് സാധിക്കുന്നില്ല. ഇങ്ങനെ സ്ഥിരത പുലർത്താൻ സഞ്ജുവിന് കഴിയാത്തത് കൊണ്ട് യഥാർത്ഥ തിരിച്ചടിയായി ഇത് മാറുന്നു എന്നും പറയാം. ഓപ്പണർ സ്ഥാനത്തേക്ക് സഞ്ജുവിനേക്കാൾ റെക്കോർഡുള്ള ഒരു താരങ്ങൾ വേറെ ആരെങ്കിലും ഉണ്ടോ എന്നതാണ് പ്രധാനമായി അന്വേഷിക്കേണ്ടത്. ഇക്കുറി ആകെ എട്ട് മത്സരങ്ങൾ മാത്രമാണ് sanju samson ടീമിന് വേണ്ടി കളിച്ചത്. മാത്രമല്ല താരം തുടക്കം മുതലേ പരിക്കിന്റെ പിടിയിലായിരുന്നുവെന്നും പറയണം. എങ്കിലും ഭേദപ്പെട്ട പ്രകടനം സഞ്ജുവിന് പുറത്തെടുക്കാൻ സാധിച്ചുവെന്നത് കാണാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്. ഇക്കുറി സഞ്ജു എട്ട് കളികളിൽ നിന്നായി അടിച്ചെടുത്തത് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് റൺസ് മാത്രമാണ്. ഇത് ശരാശരി വെച്ച് നോക്കുകയാണെങ്കിൽ അത്ര മോശം പ്രകടനമല്ലെന്ന് നമുക്ക് വേണമെങ്കിൽ വാദിക്കാം. പക്ഷെ ടി ട്വന്റി അവസരത്തിനായി സഞ്ജുവിനോടൊപ്പം മത്സരിക്കുന്ന താരങ്ങളുടെ പ്രകടനം വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ താഴെയാണ്. സായി സുദർശൻ അഞ്ഞൂറ്റി ഒൻപത് റൺസും അതും ശരാശരി നാൽപ്പത്തി ആറ് പോയിന്റ് രണ്ട് ഏഴ് എന്ന നല്ല നമ്പറോടെ നേടിയിട്ടുമുണ്ട്.
ഗിൽ ഇക്കുറി അഞ്ഞൂറ് റൺസ് എന്ന മാർക്ക് മറികടന്ന് മുന്നോട്ട് പോകുന്നുണ്ട്. യശസ്വി ജയ്സ്വാൾ ആണെങ്കിലും പ്രഭ്സിമ്രൻ സിംഗ് ആയാലും പ്രിയാൻഷ് ആര്യ ആയാലും എന്നിവരെല്ലാം പ്രകടനത്തിൽ സഞ്ജുവിനേക്കാൾ ഒരു പടി മുകളിലാണ്. മാത്രമല്ല, എട്ട് മത്സരങ്ങളിൽ നിന്ന് സഞ്ജുവിന് ഒരു മത്സരത്തിൽ മാത്രമാണ് അൻപത് പ്ലസ് സ്കോർ നേടാനായത്. മറുവശത്ത് ഗില്ലും സുദർശനും ഒക്കെ ഇക്കാര്യത്തിൽ ബഹുദൂരം മുന്നിലാണ്. സ്ഥിരതയാണ് ഈ താരങ്ങളെ സഞ്ജുവിൽ നിന്ന് വേറിട്ട് നിർത്തുന്നത് എന്നുകൂടി പറയണം. എന്നാൽ സ്ഥിരത മാത്രം പോരല്ലോ എന്നാണ് ഇപ്പോൾ കാണിക്കുന്നത്. സ്കോറിൽ ഒന്നും തന്നെ കാണാനില്ല, സ്ഥിരത നഷ്ടപ്പെട്ടു. ഈ സ്ഥിരതയും വെറൈറ്റിയും ഒക്കെ എവിടെയാണ് സഞ്ജുവിന് നഷ്ടപ്പെട്ടത് എന്നുകൂടി ചോദിക്കുന്നുണ്ട്.